ഇന്ന് ക്ലിനിക്കിലുണ്ടായ ഒരു ചെറിയ സംഭവം നോക്കാം. അപ്പോൾ ഇന്ന് കൺസൾട്ടേഷൻ്റെ ഇടക്ക് രണ്ട് കുട്ടികൾ അവിടെ ഇരുന്ന് ക്യാബിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഭയങ്കര കളിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവർ കിടക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണോ അതോ പിന്നെ എങ്ങനെ എങ്ങോട്ടേലും പുറത്ത് പോകുമ്പോഴോ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ മാത്രമാണോ കുട്ടികളിങ്ങനെ ഇവർ ഭയങ്കര കൂട്ടായിരിക്കും അല്ലേ? ഇങ്ങനെ ചോദിച്ചപ്പോൾ പേരൻസ് ആദ്യം പറഞ്ഞത്, അയ്യോ ഇവൻ്റെ കൂടെ ആരും കിടത്താൻ പറ്റില്ല, അവന് രാത്രിയാവുമ്പോൾ എന്തായാലും മൂത്രമൊഴിച്ച് കളയും, അപ്പോൾ കൂടെ ആരെങ്കിലും കിടത്തി കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി, ഇത് അമ്മ പറയലില്ല, പെട്ടെന്ന് തന്നെ ഈ കളി മൊത്തം നിർത്തി ആകെ അങ്ങോട്ട് ഡൗൺ ആയി, ഗ്ലൂമിയായി മാറി, ഒരു അപകർഷതാബോധം പോലെ. അപ്പോൾ ഇതേ സിറ്റുവേഷന് ഈ ഒരു വീട്ടിൽ മാത്രമല്ല, ഒരുപാട് വീട്ടിലെ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ടെന്ന് വളരെ കോമൺ ആയിട്ട് ഉള്ളൊരു സെനേരിയോ ആണ്. ഇതെന്താണ് ശരിക്കും? രാത്രി കാലങ്ങളിൽ കുട്ടികൾ കുറച്ച് മുതിർന്നാൽ പോലും അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ മൂത്രമൊഴിക്കുക, അതിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുക. പ്രത്യേകിച്ച് ഇതിനെ ബെഡ് വെറ്റിങ്, ഉറങ്ങുന്ന സമയത്ത് നമുക്ക് മാട്രസിലൊക്കെ മൂത്രമൊഴിക്കുന്ന ഒരു ശീലത്തിനെയാണ് ഇത് പറയുക. നമ്മൾ മെഡിക്കലി നൊക്ടേണൽ എന്യൂറിസിസ് എന്നാണ് ഇതിനെ പറയുന്ന പേര്. ഇത് പലപ്പോഴും കുട്ടികൾക്ക് മാത്രമല്ല, ചില കേസസിൽ മുതിർന്നവർക്കും ഇതേ സിറ്റുവേഷൻ വരാറുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുട്ടികളിൽ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, ശരിക്കും ഇതെന്താണ്, ഏത് ഇൻറ്റൻസിറ്റിയിലാണ് കുട്ടികളത് ഒരു ഇഷ്യൂ ആയി മാറുന്നത് എന്നുള്ളത് നോക്കാം. ഞാൻ Doctor Raihana Rasheed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ബെഡ് വെറ്റിംഗ്? സാധാരണഗതിയിൽ ഇത് നമ്മൾ മെഡിക്കലി നൊക്ടേണൽ എന്യൂറിസിസ് എന്നാണ് പറയുക. അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നോർമലി പല പ്രവർത്തനങ്ങൾ ഓരോ പോയിന്റ് ഓഫ് ടൈം അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിലാണ് പഠിച്ചെടുക്കുക. കുട്ടി ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുന്നത്, സപ്പോർട്ടില്ലാതെ ഇരിക്കുന്നത്, സംസാരിക്കുന്നത്, നടക്കുന്നത്, ചാടുന്നത് പോലുള്ള ഓരോ കാര്യങ്ങൾ. ഇതിനൊക്കെ ഓരോ പെർട്ടിക്കുലർ ഏജ് അല്ലെങ്കിൽ മന്ത് അവൈലബിൾ ആണ്. ആ ഒരു ടൈം പീരീഡിലാണ് ഇതൊക്കെ വരിക. ഇതേപോലെ കുറച്ച് ലേറ്റ് ആയിട്ട് കുട്ടി അറ്റൈൻ ചെയ്യുന്ന ഒരു എബിലിറ്റിയാണ് യൂറിനറി കൺട്രോൾ അല്ലെങ്കിൽ ബ്ലാഡർ കൺട്രോൾ. മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട്, ബ്ലാഡർ ഫുള്ളായി കഴിഞ്ഞു, ഇനി ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാറി നിന്നിട്ടോ ഒന്നല്ലെങ്കിൽ ക്ലോസറ്റിലോ അല്ലെങ്കിൽ പോട്ടി പോലുള്ള സാധനങ്ങളിൽ മൂത്രം ഒഴിക്കാമെന്ന് കുട്ടിക്ക് പർപ്പസ്ഫുള്ളി അത് കൺട്രോൾ ചെയ്യാനും ഒഴിക്കാൻ കഴിയുന്ന സ്റ്റിമുലസിനോട് റെസ്പോണ്ട് ചെയ്യാൻ കഴിയുക. എന്നാൽ ചില കുട്ടികളിൽ ഇത് വളരെ ലേറ്റ് ആയിട്ടാണ് വരിക. നോർമലി ഈ ഒരു എബിലിറ്റി കുട്ടികളിൽ ഒരു മൂന്നര വയസ്സാകുമ്പോൾ തന്നെ പഠിച്ചെടുക്കാറുണ്ട്. അതായത് ഒന്നര വയസ്സ് മുതൽ മൂന്നര വയസ്സിനുള്ളിൽ നോർമലി എല്ലാ കുട്ടികൾക്കും ഇത് പഠിക്കാൻ കഴിയും. പക്ഷെ ചില കുട്ടികളിൽ ഇത് ലേറ്റ് ആയിട്ടാണ് വരിക. അതായത് അഞ്ച് വയസ്സായി, അഞ്ചര വയസ്സായി എന്നിട്ടും കുട്ടി പഠിക്കുന്നില്ല. ഇങ്ങനത്തെ കേസസ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊരു ഡയഗ്നോസിസ് ആയി കണ്ട് കറക്റ്റ് ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പോട് കൂടി ട്രീറ്റ്മെൻറ്റ് എടുക്കലും വളരെ നിർബന്ധമാണ്.
പക്ഷെ എല്ലാ ബെഡ് വെറ്റിങ്ങിനും ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണോ? അല്ല. അഞ്ച് വയസ്സിന് ശേഷമാണെങ്കിൽ പോലും ചില കേസസിലുള്ള ബെഡ് വെറ്റിങ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. ആ കാറ്റഗറീസ് എന്താണെന്ന് നോക്കാം. ഒന്ന്, കുട്ടി മൂത്രം ഒഴിക്കുന്നുണ്ട്, സ്ഥിരമായി ഒഴിക്കുന്നില്ല, വല്ലപ്പോഴും ഒന്നോ രണ്ടോ ദിവസം മാത്രം, നല്ല കടുത്ത പനി ഉണ്ടായിരുന്നു, അപ്പോൾ ആ ദിവസങ്ങളോടനുബന്ധിച്ച് ആ ദിവസം അല്ലെങ്കിൽ അടുത്ത രണ്ട് ദിവസങ്ങളൊക്കെ കുട്ടി ഇങ്ങനെ മൂത്രമൊഴിച്ചു. ഇതൊരു ബോഡി ടെൻഷൻ അല്ലെങ്കിൽ ഷോക്ക് മൂലം കുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കാം. ഇത് ആ ഒരു വൈറൽ ഫീവറോ അല്ലെങ്കിൽ ആ ഇൻറ്റൻസ് ഇൻഫെക്ഷനൊക്കെ മാറിക്കഴിഞ്ഞാൽ തന്നെ ഓക്കെ ആയി മാറും. മറ്റൊരു കേസ്, കുട്ടി മൂത്രം ഒഴിക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ ഡ്രോപ്സ് മാത്രമാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ബ്ലാഡർ ഇൻഫെക്ഷൻസോ യു ടി ഐസോ ആവാം. അതിൻ്റെ ഇൻഫെക്ഷൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. വേറൊരു ഫർദർ ട്രീറ്റ്മെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു തെറാപ്പിയുടെ ഒന്നും ആവശ്യമില്ല. അതല്ലാതെ കുട്ടി സ്ഥിരമായിട്ട് രാത്രിയാകുമ്പോൾ മൂത്രമൊഴിക്കുക, മുന്നേ മൂത്രമൊഴിപ്പിച്ച് കിടത്തിയാൽ വരെ ഒരു സമയം എത്തുമ്പോൾ മൂത്രമൊഴിക്കുകയും ആ നനവിൽ പോലും കുട്ടി എണീക്കാതിരിക്കുക, ഇങ്ങനത്തൊക്കെ സിറ്റുവേഷൻസ് വരുമ്പോൾ ഉറപ്പായിട്ടും ഒരു ട്രീറ്റ്മെൻറ്റ് നിർബന്ധമാക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻസിൽ ഈ ബെഡ് വെറ്റിങ് അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന ടെൻഡൻസി എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് മനസ്സിലാക്കൽ വളരെ നിർബന്ധമാണ്. മെയിൻലി മൂന്ന് അവയവങ്ങളാണ് നമ്മളിതിന് ഹെൽപ്പ് ചെയ്യുക. ഒന്ന് ബ്ലാഡർ, അതേപോലെ തന്നെ കിഡ്നീസ്, അതേപോലെ തന്നെ ബ്രെയിൻ. ഒന്ന് ബ്ലാഡറിൻ്റെ കൺട്രോൾ വളരെ നഷ്ടപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോൺട്രാക്ട് ചെയ്യുക, കുറച്ച് മൂത്രമാണെങ്കിൽ വരെ ഒഴിക്കാനുള്ള ടെൻഡൻസി വരിക, ഇതാണ് ഒരു റീസൺ. മറ്റൊരു റീസൺ വരുന്നതാണ് നമ്മുടെ ഹോർമോണൽ ഡിസ്ചാർജ്, അതായത് എ ഡി എച്ച് എന്നുള്ള ഹോർമോണിൻ്റെ സെക്രീഷൻ വരുന്ന ചേഞ്ചസ്, കൂടുതലുകൾ, കുറവുകൾ, അതിൻ്റെ സെക്രീഷൻ്റെ ടൈമിങ്ങിലുള്ള ഇഷ്യൂസ്, അത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് യൂറിൻ ഹോൾഡ് ചെയ്യുന്നതും അത് യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെയൊക്കെ അളവിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നു. അതിൻ്റെ മൂലം കുട്ടിക്ക് ഇതേ ഇഷ്യൂസ് വരാം. പിന്നെ മൂന്നാമത്തെ കാര്യം, കുട്ടിക്ക് രാത്രിയാകുമ്പോൾ ഇങ്ങനെ മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്, പക്ഷെ കുട്ടിക്ക് എഴുന്നേക്കാൻ കഴിയുന്നില്ല, എറോസൽ പ്രോബ്ലംസ്. ഈ മൂന്ന് കേസസിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മിക്സ്ചറായി വരുന്ന സന്ദർഭങ്ങളിലാണ്, അതായത് ഈ മൂന്ന് സ്റ്റിമുലസിനോടുള്ള ഓൾട്ടേർഡ് റെസ്പോൺസസ് ആണ് കുട്ടിക്ക് ഈ ഒരു കണ്ടീഷൻ വരാനുള്ള റീസൺ. ഈ ബെഡ് വെറ്റിംഗ് പക്ഷെ ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരുന്ന് കഴിഞ്ഞാലോ, ശരിക്കും ഇതൊരു നോർമൽ സെനേരിയോ അല്ലേ, ശരിക്കും ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമാണോ? എന്നാൽ ബെഡ് വെറ്റിംഗ് എന്നുള്ള ഇഷ്യൂ നമുക്ക് കാണുകയേ വളരെ ചെറുതാണെങ്കിലും കുട്ടിയുടെ പേഴ്സണാലിറ്റീനെ അത് വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോഴത്തെ ഒരു സെനേരിയോ അല്ലെങ്കിൽ കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ വേറൊരു കുട്ടീൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി താമസിക്കുന്നു, അവർ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ചെയ്യുന്നു, ക്യാമ്പുകൾ നടത്തുന്നു. ഇപ്പം എന്തെങ്കിലും ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് വിചാരിക്കുക, സബ് ജില്ല, സ്റ്റേറ്റ് ലെവൽ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അവർക്ക് അവിടെ താമസിക്കേണ്ടി വരികയാണ്. അപ്പോൾ കുട്ടി അത് പോകാൻ കഴിയുന്നില്ല, ഞാൻ അങ്ങനെ ചെന്ന് അവിടെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും മുമ്പിൽ ഞാൻ നാണം കെട്ട് പോവില്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ ഇതേപോലെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റാൻഡമായിട്ട് പാരൻസ് തന്നെ ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ ഉറങ്ങുന്ന കാര്യങ്ങളൊക്കെ എടുത്തിടുമ്പോൾ ഇതൊരു കോമഡി ആയിട്ടോ തമാശയായിട്ടോ പലരുടെ മുമ്പിലും വെച്ച് അവതരിപ്പിക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടിയിൽ ഒരുപാട് കോൺഫിഡൻസിൻ്റെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻസിൽ എടുക്കുകയും ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കലും നിർബന്ധമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വരുമ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് നോക്കാം. ഒന്ന്, കുറച്ച് ശീലങ്ങൾ നിങ്ങൾ മാറ്റം വരുത്തണം. അതായത് കുട്ടിക്ക് ഓൾറെഡി ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ രാത്രി ആകുമ്പോൾ കുട്ടിയെ മൂത്രമൊഴിപ്പിച്ച് മാത്രം ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫോഴ്സ്ഫുള്ളി കുട്ടിയെ ഒരു ടൈം ആകുമ്പോൾ എണീപ്പിക്കുക, എന്നിട്ട് മൂത്രമൊഴിക്കാൻ നിർബന്ധിക്കുക, അത്തരത്തിലുള്ള ശീലങ്ങൾ വളർത്തിയെടുക്കുന്നത് ഒരു പരിധി വരെ ബിഹേവിയറൽ ചേഞ്ച് ആണെങ്കിൽ കുട്ടിയിൽ ഇതിൻ്റെ കൺട്രോൾ കിട്ടാൻ വളരെയധികം സഹായിക്കും. അതേപോലെ ചില കുട്ടികളിലുള്ളതാണ് ഈവനിങ് കളിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ച് വന്നിട്ട് ഒരുപാട് അങ്ങോട്ട് വെള്ളം, ഒരു ലിറ്റർ കണക്കിന് വെള്ളം ഒരുമിച്ച് കുടിക്കുക, ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ ഇഷ്യൂ വരുന്നു. കാരണം എല്ലാ ആ വാട്ടർ കണ്ടന്റും രാത്രി സമയങ്ങളിലായിരിക്കും ചിലപ്പോൾ യൂറിനായിട്ട് പുറത്തോട്ട് വരാം. അപ്പോൾ ഇത്തരക്കാരിൽ ചെറിയൊരു എമൗണ്ട് മാത്രം വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ ഇൻ്റർവെൽസ് ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് വെള്ളം കൊടുക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും വളരെ നല്ലൊരു ശീലമായിരിക്കും. ഇതേപോലെ തന്നെ കുറച്ച് നാട്ടുനടപ്പുകളുണ്ട്. അതായത് ഈവനിങ് ആവുമ്പോൾ അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ കുട്ടിക്ക് ചോറ് കൊടുക്കാതെ അവില് കൊടുക്കുക, അത് വെള്ളം വലിച്ചെടുക്കുമല്ലോ, അപ്പോൾ അത്ര തന്നെ വരില്ല ഈ ബുദ്ധിമുട്ട്. അതേപോലെ തന്നെ ഈവനിങ് ആയാൽ വൈകിട്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് വെള്ളം കൊടുക്കാതിരിക്കുക, ലിക്വിഡായിട്ട് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക, ഇങ്ങനത്തെ പ്രാക്ടീസസ് മാക്സിമം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം. കാരണം ചില കുട്ടികളിൽ നോർമലി ദാഹം കൂടുതലായിരിക്കും. അപ്പോൾ ഇത്തരക്കാരിൽ ഈ സമയങ്ങളിൽ ഇത്ര വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ രാത്രി വായുടെ ഡ്രൈനെസ് വരാൻ ഇത് അവരുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റീനെ ഒരുപാട് എഫക്റ്റ് ചെയ്യും. ഇത് പിന്നീട് അവരെ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസും മറ്റ് ഗ്രോത്ത് റേറ്റ് ഒക്കെ കുറക്കാനൊക്കെ റീസണായി മാറും. ഈ പ്രാക്ടീസസ് അത്ര ഹെൽത്തി അല്ല. ഡോക്ടറിൻ്റെ ഹെൽപ്പും നിങ്ങൾ ഡോക്ടറിൻ്റെ ഹെൽപ്പ് ചോദിച്ചിട്ട് ഡോക്ടർ